നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാലിന്യമുക്ത ഇരിങ്ങാലക്കുട നഗരസഭ എന്ന ലക്ഷ്യവുമായി നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ ഒഴിഞ്ഞ ബോട്ടിലുകൾ നിക്ഷേപിക്കുന്നതിനായി ഇരുപത് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു.
Irinjalakuda നഗരസഭയിൽ പ്ലാസ്റ്റിക് മാലിന്യ മുക്ത നവ കേരളമാക്കും മാലിന്യമുക്ത നവകേരളമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പദ്ധതിയിൽ വെച്ച് പ്ലാസ്റ്റിക് ബോട്ടുകൾ ബോട്ടിലുകൾ മാത്രം ശേഖരിക്കുന്നതിനായി ബോട്ടിൽ ബൂത്ത് കൊടുക്കുന്നതിന് പദ്ധതിയിൽ വെച്ചിരുന്നു. രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ അതിനായി മാറ്റിവെച്ചത്. ആ അതിൽ അതിലേക്കായിട്ട് ഇരുപത് ബോട്ടിൽ ബൂത്ത് യൂണിറ്റുകളാണ് എത്തിയിരിക്കുന്നത്. അതിൻ്റെ പത്ത് യൂണിറ്റ് ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ വിതരണം ചെയ്യുന്നു. അത് ഫ്ലോട്ടിംഗ് ഏരിയയിലാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾ ഇങ്ങനെ വന്നു പോകുന്ന ആ ഏരിയ, അതായത് ഇപ്പോൾ നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്, അത് പിന്നീട് പറയും. അപ്പോൾ അതിനായിട്ട് നമുക്ക് എത്രയും വേഗം നമ്മുടെ ബോട്ടിലുകളൊക്കെ ഈ കുപ്പികളിലായിട്ട് ശേഖരിച്ച് പല സ്ഥലത്തും നമ്മൾ വെച്ചു, എങ്കിലും ഇനിയും കുറച്ചുകൂടി ഉണ്ട്. അത് വെച്ച് ശേഖരിച്ച് മാലിന്യമുക്ത നവകേരളം ആക്കുന്നതിൽ ഏറ്റവും നല്ല രീതിയിൽ ഇരിങ്ങാലക്കുട നഗരസഭ പങ്കെടുക്കുന്നു എന്നതാണ് ഇതിൻ്റെയൊക്കെ തെളിവ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ബോട്ടിൽ ബൂത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടന്നതായി പ്രഖ്യാപിച്ച് നിർത്തുന്നു. നന്ദി.
Vice chairman Baiju Kuttikkadan, standing committee ചെയർമാൻമാർ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇരിങ്ങാലക്കുട നഗരസഭ വൈസ് ചെയർമാൻ അവതരിപ്പിച്ച ബഡ്ജറ്റ് കഴിഞ്ഞ വർഷങ്ങളിലെ ബഡ്ജറ്റുകളുടെ ആവർത്തനം തന്നെയാണെന്നും എപ്പോഴത്തെയും പോലെ ഈ ബഡ്ജറ്റ് മോഹന വാഗ്ദാനം ആകരുതെന്നും ഇപ്രാവശ്യമെങ്കിലും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയ പദ്ധതികൾ പ്രാവർത്തികമാക്കണമെന്നും ബഡ്ജറ്റ് ചർച്ചയിൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
പൊറത്തിശ്ശേരി ഭാഗത്തെ പാടെ അവഗണിച്ചതായി എൽ ഡി എഫ് അംഗങ്ങൾ കുറ്റപ്പെടുത്തിയപ്പോൾ ബഡ്ജറ്റ് പൊറത്തിശ്ശേരിയെ ചേർത്തു പിടിച്ചിട്ടുണ്ടെന്ന് യു ഡി എഫ് അംഗങ്ങൾ അവകാശപ്പെട്ടു. ബസ് സ്റ്റാൻഡ് നവീകരണം, town hall shopping complex, multi level parking, crematorium ഉൾപ്പെടെയുള്ള പദ്ധതികളെല്ലാം കഴിഞ്ഞ ബഡ്ജറ്റിലെ പോലെ ഇപ്രാവശ്യവും മോഹന പദ്ധതികൾ മാത്രമായി ആവർത്തിച്ചിരിക്കുകയാണെന്ന് അൽഫോൺസ തോമസ് പറഞ്ഞു.
കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇതെല്ലാം ഇതിൽ പലതും വന്നിരുന്ന പദ്ധതികൾ തന്നെയാണ്. മോഹന വാഗ്ദാനം നൽകിക്കൊണ്ട് അഞ്ച് വർഷത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് ചെയ്യാൻ സാധിച്ചത് മുഴുവനായിട്ടില്ലെങ്കിലും പറയാനുള്ളത് ചാത്തൻ മാഷൊരു ഹാളിനെ കുറിച്ച് മാത്രമാണ്. മറ്റു പലതും നമുക്കിതിൽ നോക്കിയാൽ അറിയാം. ബസ് സ്റ്റാൻഡ് നവീകരണം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതിന് അഞ്ചു കോടി രൂപ മാറ്റി വെച്ചിരുന്നു. അതിന് ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ മൾട്ടി ലെവൽ പാർക്കിംഗ് സൗകര്യം കഴിഞ്ഞ ബഡ്ജറ്റിലും ഉണ്ടായിരുന്നതാണ് പത്ത് കോടി രൂപ. അതിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് തന്നെ പറയാം. കാരണം ഒന്നും ഒന്നും ചെയ്തിട്ടില്ല നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള രാജീവ് ഗാന്ധി മന്ദിരത്തിനോടടുത്തുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ഒരുപാട് കൊട്ടിഘോഷിച്ച പോലെ തന്നെയുള്ള പദ്ധതികളെല്ലാം കൊണ്ടുവന്നു. നമുക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടും അതൊന്നും ആരംഭിക്കേണ്ട കാര്യം പോലും വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. കാരണം അതാണ് പല പദ്ധതികളും നമ്മൾ ഈ ബഡ്ജറ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയിലുണ്ട് എന്ന് പറയാനുള്ള കാരണം.
വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു അംഗൻവാടിക്കെങ്കിലും പുതിയ കെട്ടിടം ഒരുക്കുന്നതിനുള്ള പദ്ധതി എല്ലാ വർഷവും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തണം. പ്രിയദർശിനി ഹാളിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം. ജനറൽ വിഭാഗത്തിന്റെ വീട് അറ്റകുറ്റപ്പണികൾക്കായി മാറ്റിവെച്ച തുക വർദ്ധിപ്പിക്കണം. ബംഗ്ലാവ് ഷോപ്പിംഗ് കോംപ്ലക്സ് നവീകരിക്കണം. എല്ലാ വർഷവും കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ നഗരസഭാ പരിധിയിലെ ഉപയോഗശൂന്യമായ കിണറുകളും കുളങ്ങളും നവീകരിക്കണം. ബോട്ടിൽ ബൂത്തുകൾ കൂടുതൽ സ്ഥലങ്ങളിൽ സ്ഥാപിക്കണം. ലിഫ്റ്റ് ഇറിഗേഷൻ സാധ്യമാക്കണം. വയോജന പാർക്ക് നടപ്പിൽ വരുത്തണം. പോസ്റ്റ് കോവിഡ് ആരോഗ്യ പ്രശ്നങ്ങളെ കണക്കിലെടുത്ത് ആരോഗ്യരംഗത്തിന് വകയിരുത്തിയിരിക്കുന്ന തുക കൂട്ടണം. നഗരസഭാ പാർക്കിൽ കൂടുതൽ കളിയുപകരണങ്ങൾ കൊണ്ടുവരണം. ഉയർന്ന പ്രദേശങ്ങളിലേക്കുള്ള കുടിവെള്ള വിതരണ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കണം. തൊഴിലുറപ്പുകാരുടെ സംഗമം നടത്തണം. ചാത്തൻ മാസ്റ്റർ ഹാളിന് മതിലും ഗേറ്റും സ്ഥാപിക്കണം. പാർക്കിംഗ് സൗകര്യമൊരുക്കണം. സ്വന്തമായി സ്ഥലമില്ലാത്തവർക്കും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പുതിയ പദ്ധതി കൊണ്ടുവരണം. നഗരസഭാ പരിധിയിൽ താമസിക്കുന്ന മുഴുവൻ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും പഠനമുറി ഒരുക്കണം തുടങ്ങി നിരവധി ആവശ്യങ്ങളാണ് പ്രതിപക്ഷ അംഗങ്ങൾ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താനായി മുന്നോട്ട് വച്ചത്. പുത്തൻ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ഇപ്പോഴും പൂർത്തിയാക്കാത്ത പഴയ പ്രൊജക്ടുകളെ കൗൺസിലർ സി സി ഷിബിൻ ഓർമ്മിപ്പിച്ചു. നഗരസഭാ ടൗൺ ഹാളിലെ മാലിന്യം ഇപ്പോഴും പൊതുകാനയിലേക്കാണ് ഒഴുക്കിവിടുന്നതെന്നും സി സി ഷിബിൻ ചൂണ്ടിക്കാട്ടി.
വേറെ ഒന്നല്ല, പക്ഷെ അതിൽ തുടക്കത്തിൽ തന്നെ വായിച്ചപ്പോഴുള്ളൊരു സെന്റൻസ്, പക്ഷെ എനിക്കത് ഏഹ്, അത് ഈ ബജറ്റ് പുസ്തകത്തിൽ ചേർക്കുവാൻ യോജിച്ചതല്ല എന്ന് തന്നെയാണ് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്. മുൻവർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമായി കാണുന്നു. മുൻവർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമായി കാണുന്നു എന്ന് പറയുമ്പോൾ മുൻവർഷത്തെ പ്രവർത്തനങ്ങൾ ഇവിടെയൊക്കെ ഇവരെല്ലാം സംസാരിച്ചു. സത്യം പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയവും ഞാനും ചർച്ച ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നതും മുൻവർഷത്തെ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഒന്ന്, നഗരസഭ ചെയർപേഴ്സൺ ഒന്ന് മുന്നേ മുന്നോട്ട് പോകണം. കാരണം പതിനഞ്ച് പത്തോ പതിനഞ്ച് വർഷം മുമ്പ് ഇവിടെ ചെയർപേഴ്സൺ ആയിരുന്നിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ചെയർപേഴ്സൺ. അപ്പോൾ ഒരു പതിനഞ്ച് വർഷത്തെ, അതായത് ഈ പതിനഞ്ച് വർഷത്തെ, ഇരുപത്തഞ്ച് വർഷമല്ല ഞാൻ പറഞ്ഞ, പതിനഞ്ച് വർഷത്തെ ഒന്ന് പരിശോധിച്ചാൽ കാണാൻ കഴിയും. പൊതുവികസനം എന്ന് പറഞ്ഞ് നേരത്തെ ഇവിടെയൊക്കെ ചർച്ച ചെയ്തു പോയ take a break, she lodge, bypass road, അതേപോലെ തന്നെ ഫിഷ് മാർക്കറ്റ്, ഇങ്ങനെ തുടങ്ങിയ പദ്ധതികളാണ് നമ്മൾ ഇരിങ്ങാലക്കുട നഗരസഭ തനതായിട്ട് പദ്ധതികളിൽ പെടുത്തി നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചത് ജനങ്ങളുടെ മുമ്പിൽ. പക്ഷേ ഈ പറഞ്ഞതെല്ലാം തന്നെ ഫ്ലോപ്പാണ്. ഏതെങ്കിലും ഒരു സ്ഥാപനം എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഈ ഇരിക്കണ ആർക്കെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിച്ച് പറയാൻ പറ്റുമോ? ചിലപ്പോൾ ഒരു അവകാശപ്പെടാം, ഞങ്ങള് ചാത്തൻ മാസ്റ്റർ ഹാള് ഈ പണി പൂർത്തീകരിച്ച് ഇപ്പൊ വിട്ടുകൊടുക്കണെന്ന്. ചാത്തൻ മാസ്റ്റർ ഹാളിനെ കുറിച്ച് എനിക്ക് കഴിഞ്ഞു വരുന്ന പ്രിയപ്പെട്ട കൗൺസിലർ സാനി പറയും അവിടുത്തെ കൂടെ കുറവുകൾ എന്തെല്ലാം. കാരണം അടിസ്ഥാനമായി തന്നെ കുടിവെള്ളമില്ല. ഞാൻ ചു-, അതിനെക്കുറിച്ച് ഇനി ചർച്ച ചെയ്യില്ല, കാരണം അടുത്ത കൗൺസിലർക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്ന കുടിവെള്ളം ഈ ചാത്തൻ മാസ്റ്റർ ഹാളിലില്ല. Take a break, take a ബ്രേക്കിന്റെ കാര്യം പറഞ്ഞപ്പോൾ നേരത്തെ ഞങ്ങളുടെ പാർലമെന്റ് പാർട്ടി ലീഡർ ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായി. ഏ, പല സ്ഥാപനങ്ങളും പ്രത്യേകിച്ച് സോണൽ ഓഫീസ് പോലുള്ള സ്ഥാപനങ്ങളെല്ലാം പ്രേതാലയം പോലെയാണെന്ന് പറഞ്ഞപ്പോൾ വളരെ, ഏ, നിരാശാജനകമായിട്ട് പറഞ്ഞു. ഈ ഫോട്ടോ ഒന്ന് ചെയർപേഴ്സൺ നോക്കിയാൽ കാണാൻ കഴിയും. ഇത് ഷീ ലോഡ്ജാണ്. ഷീ ലോഡ്ജിന്റെ ചിത്രമാണ്. ഇതിനെ പ്രേതാലയം എന്നല്ലാണ്ട് എന്താ വിളിക്കുക? ഞാനൊരു ദിവസം രാത്രി അതിലെ കടന്നു പോയപ്പോ കണ്ട ചിത്രമാണ്. ഏ, കുറെ ഷർട്ടുകൾ അനാഥായിട്ട് നമ്മുടെ ഷീ ലോഡ്ജിന്റെ മുമ്പിലുണ്ട്. ഏ, ആകെ അഴുക്ക് പിടിച്ച് കിടക്കണു. ഇതിനെ പ്രേതാലയം എന്ന് സൂചിപ്പിച്ചതിൽ ഒരു തെറ്റും എനിക്ക് കാണാൻ കഴിയുന്നില്ല. അടുത്തത് നഗരസഭയുടെ വേ-, വേറെ ഒരു പ്രൊജക്ട് നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്ത ടാർപ്പായ വെച്ചുള്ള നമ്മുടെ ഈ അവസ്ഥയിലേക്കാക്കി മാറ്റി ഇരിങ്ങാലക്കുട നഗരസഭ. ടേക്ക് എ ബ്രേക്കാണ്. എത്ര ഭംഗിയായി, ഏ, പ്രവൃത്തി ചെയ്ത ടേക്ക് എ ബ്രേക്കിനെ ഈ അവസ്ഥയിലേക്ക് നഗരസഭ എത്തിച്ചു. വല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോഴും ടേക്ക് എ ബ്രേക്ക് ഇത് തുടർന്ന് പ്രവർത്തിക്കാനുള്ള സജ്ജീകരണം ചെയ്യാൻ ഇരിങ്ങാലക്കുട നഗരസഭയ്ക്ക് ആയിട്ടില്ല. പലതവണ നമ്മൾ ഇതിന്റെ ഭ-, ഭാഗമായി ഞങ്ങളെല്ലാം തന്നെ വിമർശനങ്ങൾ പറയുമ്പോൾ ഇതിപ്പോ ശരിയാവും, ഇതിപ്പോ ശരിയാവും എന്ന് പറയുന്നതല്ലാണ്ട് ഈ പറഞ്ഞ ടേക്ക് ബൈപ്പാസ് റോഡ് പൂർത്തീകരിക്കാൻ സാധിച്ച ബൈപ്പാസ് റോഡ് വലിയ കൊട്ടിഘോഷിച്ച് മുൻ ചെയർപേഴ്സൺ ഉൾപ്പെടെ ഉദ്ഘാടനം ചെയ്ത ഇപ്പോഴും ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഡ്രൈനേജ് ഇല്ല, കുപ്പിക്കഴുത്ത് നിലനിൽക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ വലിയ വലിയ, ഏ, കരഘോഷങ്ങളോടുകൂടി പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യല്ലാണ്ട് അതിന്റെ പൂർത്തീകരണം നടത്തുവാനായിട്ട് നഗരസഭയ്ക്ക് കഴിയുന്നില്ല എന്നാണ് വാസ്തവത്തിൽ നമുക്ക് പറയാനുള്ളത്.
പതിനഞ്ച് വർഷമായി നഗരസഭാ ലൈബ്രറിയിൽ പുതിയ പുസ്തകങ്ങൾ എത്തുന്നില്ലെന്നും നഗരസഭാ അതിർത്തികളിൽ സ്വാഗത ബോർഡുകൾ സ്ഥാപിക്കണമെന്നും മുപ്പത്തിമൂന്നാം വാർഡ് കൗൺസിലർ സഞ്ജയ് ആവശ്യപ്പെട്ടു.
ബജറ്റിലോ മാറ്റമില്ല, സ്ഥിരം അടിച്ചിറങ്ങുന്നത്. ആദ്യമായിട്ട് ഇവിടെ മുൻപ് സംസാരിച്ച കൗൺസിലർ എം ആർ ഷാജുവേട്ടൻ ഗാന്ധിജിയുടെ പടത്തിന്റെ അടിയിലെഴുതിയ ഒരു വാചകം സൂചിപ്പിച്ചു. എന്തെങ്കിലും ചെയ്യും മുമ്പ്, ആ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുള്ള പാവപ്പെട്ടവരുടെ മുഖങ്ങൾ ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി കൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്ന് സ്വയം ചോദിക്കുക. ഈ ഒരു ബജറ്റ് തയ്യാറാക്കിയ പ്രിയപ്പെട്ട മേരിക്കുട്ടി ചേച്ചിക്കും ബാക്കിയുള്ളവരും ഈ പറഞ്ഞ കാര്യം ചെയ്തിട്ടുണ്ടോ എന്നൊരു കാര്യത്തിൽ തർക്കം ഞങ്ങൾക്ക് പ്രതിപക്ഷത്തിനുണ്ട്. വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഭരിക്കുന്ന പാർട്ടി അവതരിപ്പിക്കുന്ന ഒരു ബജറ്റില് വിരലിലെണ്ണാവുന്ന അംഗങ്ങൾ പോലും ഇവിടെ ഹാജരല്ല. നേരത്തെ അവസാനം സംസാരിക്കുന്നതിന്റെ ഒരു പരിഭവം ഞാൻ പറഞ്ഞതിൻ്റെ ഒപ്പം ഇതും കൂടി ചേർത്ത് പറയേണ്ടതാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട് ഏകദേശം പ്രതിപക്ഷത്തിന്റെ. ഭരിക്കുന്ന പാർട്ടിയുടെ അംഗങ്ങളാണ് ഇവിടെ കൂടുതലും ഇല്ലാത്തത് എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്.
ശമ്പള വർധനയ്ക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായി സമരത്തിലേർപ്പെട്ടിരിക്കുന്ന ആശാ വർക്കർമാർക്കും അംഗൻവാടി ജീവനക്കാർക്കും നഗരസഭയുടെ തനതു ഫണ്ടിൽ നിന്ന് രണ്ടായിരം രൂപ വെച്ചെങ്കിലും പ്രതിമാസം നൽകാനുള്ള പദ്ധതി ആവിഷ്കരിക്കണമെന്ന് കൗൺസിലർ എം ആർ ഷാജു ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മുടെ ഭരണസാരഥികളുടെ മൂക്കിന് താഴെ നാൽപ്പത്തി ആറ് ദിവസമായിട്ട് നമുക്ക് കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ ഒപ്പം തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഈ നഗരസഭാ കൗൺസിലർമാരോടൊപ്പം ജോലി ചെയ്യാൻ, അതുപോലെ തന്നെ അവരുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് അവരെ കുടുംബങ്ങളെ പോലും നോക്കാതെ അവരെ നോക്കിയിരുന്ന ആശാവർക്കർമാരെ കുറിച്ച് നമ്മൾ പലപ്പോഴും മറന്നു പോവുകയാണ്. ഈ ആശാവർക്കർമാർ നാൽപ്പത്തി ആറ് ദിവസമായിട്ട് നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുകയാണ്. ഏകദേശം ഒരാഴ്ചക്കാലം ഏറെ ഏറെക്കാലമായി നിരാഹാര സമരം, അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ മന്ത്രി, നമ്മുടെ നമ്മുടെ എം എൽ എ നമ്മുടെ എം എൽ എ ആ സമരത്തെ പിന്തുണയ്ക്കുകയോ അല്ലെങ്കിൽ അവരെ കാണാൻ പോവുകയില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ എം പി ആയിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി അവരെ കാണാൻ പോയപ്പോൾ മണിമുറ്റത്താവണി പന്തൽ എന്ന് പറഞ്ഞ അവര് വരവേറ്റ ഗാനത്തെ പോലും അവഹേളിച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവരോട് ഈ മന്ത്രിസഭയിലെ ഒരു അംഗം പറഞ്ഞിട്ടുള്ളത്. അത് തികച്ചും വേദനാജനകമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള അംഗനവാടി വർക്കേഴ്സും ഹെൽപ്പേഴ്സും അവരും ഒരാഴ്ചക്കാലമായി I N T സിയുടെ നേതൃത്വത്തിൽ സമരത്തിലാണ്.
എല്ലാ വർഷങ്ങളിലെയും ബഡ്ജറ്റിൽ ആവർത്തിച്ചു വരുന്ന നഗരസഭയ്ക്ക് സ്വന്തമായി ഒരു ക്രിമിറ്റോറിയം എന്ന പദ്ധതി ഈ വർഷമെങ്കിലും നടപ്പിലാകുമോ എന്ന ചോദ്യം നിരന്തരമായി ചർച്ചയിൽ ഉയർന്നു വന്നു. വിമർശനം രൂക്ഷമായപ്പോൾ നാൽപ്പത്തിയൊന്ന് വാർഡുകളിലെ കൗൺസിലർമാരിൽ ആരെങ്കിലും ഒരാൾ ക്രിമിറ്റോറിയം തന്റെ വാർഡിൽ പ്രാവർത്തികമാക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരാനും തയ്യാറാകണമെന്ന് B J P councillor T K Shaju പറഞ്ഞു.
പക്ഷെ ഇതൊരു ജനറൽ കാറ്റഗറിക്ക് അത്തരത്തിലുള്ളൊരു പ്രൊജക്റ്റ് തയ്യാറാക്കാൻ അത് കേരള സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും അതുപോലെയുള്ള മുനിസിപ്പാലിറ്റി അടക്കമുള്ള എല്ലാവരും കൂടി ചിന്തിച്ചാൽ തന്നെയാണ് അത് നടപ്പിലാക്കാൻ കഴിയുള്ളൂ. കേവലം ഒരു മുനിസിപ്പാലിറ്റിക്ക് മാത്രം ചിന്തിച്ച് എനിക്ക് തോന്നുന്നില്ല.
ചർച്ചയിൽ ഉയർന്ന സംശയങ്ങൾക്കുള്ള മറുപടിയും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ഭേദഗതികളും വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ വിശദമാക്കി.
ഞാൻ പറഞ്ഞ മറു നിർദ്ദേശങ്ങൾക്ക് മറുപടി പറയുകയാണ്. കൃഷിക്ക് ഒന്ന് രണ്ടാം വാർഡ് കൗൺസിൽ പറഞ്ഞ കൃഷിക്ക് കടത്തോടുകൾക്ക് ഫണ്ട് വകയിരുത്താൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. നമുക്കറിയാം, ആസ്തിയുടെ ഒരു പ്രശ്നം കാരണം കൊണ്ടാണ് കാടത്തോടുകൾ ജയന്തൻ കൗൺസിൽ പറഞ്ഞ പോലെ രാജീയുടെ വാർഡിൽ അവിടെ ഫണ്ട് ചിലവാക്കാൻ പറ്റാതിരുന്നത് ആസ്തിയുടെ പ്രശ്നം കൊണ്ടാണ്. നമ്മൾ കഴിഞ്ഞ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട് കാടത്തോടുകളും അതൊക്കെ ആസ്തിയിൽ ഉൾപ്പെടുത്താൻ. ആ പ്രവൃത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫണ്ട് വെക്കുന്ന ഫണ്ടുകൾ അത് ചെലവഴിക്കാൻ നമുക്ക് സാധിക്കും. പിന്നെ അത് ദിശാ ബോർഡുകൾ സ്ഥാപിക്കൽ നമുക്ക് ഇപ്രാവശ്യം അത് തീർച്ചയായും നമുക്ക് പ്രാവർത്തികമാക്കാം. അതുപോലെ തന്നെ ബൗണ്ടറികളിലും ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് പ്രൊജക്ട് ഓൾറെഡി ഉള്ളതാണ്. ഓഫീസ് നവീകരണം സോണലിൽ, നമ്മൾ ഓഫീസ് നവീകരണം സോണലിലല്ല, നമ്മൾ ഓഫീസ് നവീകരണം എന്ന ഹെഡ് വെച്ചിട്ട് അതിൽ ഫണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം വേണ്ട സൗകര്യങ്ങൾ സോണൽ ഓഫീസിലായാലും മെയിൻ ഓഫീസിലാവുന്നതാണ്. വീട് അറ്റകുറ്റപ്പണിയുടെ കാര്യം എല്ലാവരും സൂചിപ്പിച്ചു. നാൽപ്പത് ലക്ഷം വെച്ചിട്ടുള്ളത് പറഞ്ഞു. നമുക്ക് ഫണ്ടിൻ്റെ ലഭ്യത നോക്കി ഒരു കോടി രൂപ അതിലേക്ക് വകയിരുത്താൻ പരിശ്രമിക്കുന്നതായിരിക്കും. ടൗൺ ഹാൾ ഷോപ്പിംഗ് കോംപ്ലക്സ് നമുക്ക് K you are D F സിയുമായി അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോൺ എത്രയും പെട്ടെന്ന് പാസ്സാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എഞ്ചിനീയർ നമ്മുടെ എഞ്ചിനീയറിംഗ് വിഭാഗം കുറച്ചും കൂടി വേഗത്തിൽ പ്രവർത്തിക്കുക വെച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ പണികൾ ആരംഭിക്കാൻ സാധിക്കും. അതിൻ്റെ ടി എസ് പരിപാടി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. She lodge നമ്മൾ കഴിഞ്ഞ കൗൺസിൽ തീരുമാനിച്ചു ഓഫർ ക്ഷണിക്കാനായിട്ട്. തീർച്ചയായും ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ നമുക്ക് സാധിക്കും. ഓഫർ ഓഫറിന് ആളുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ ബൈലോ ആയിരുന്നു അതിൻ്റെ ഒരു പ്രശ്നം. ബൈലോൻ്റെ ഒരു നാൽപ്പത് ശതമാനം ഒരു എമൗണ്ടിൽ ലേലം ആരംഭിക്കാൻ സാധിക്കുള്ളൂ എന്നൊരു പ്രശ്നം കൊണ്ടാണ് ആ ലേലം രണ്ട് പ്രാവശ്യം നടക്കാതെ പോയത്. ഓഫർ ആയതുകൊണ്ട് ഇപ്പം ഇപ്പം എത്രയും പെട്ടെന്ന് അത് നമ്മൾ ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുന്നതായിരിക്കും. ക്രിമിറ്റോറിയം നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്. നേരത്തെ ഷാജുട്ടൻ അതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് പറഞ്ഞു. എന്നുവെച്ചാൽ എനിക്ക് തോന്നുന്നു ഷാജുട്ടൻ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ അത് കുറേയൊക്കെ മുന്നോട്ട് പോയതായിരുന്നു. പല അത് പക്ഷേ പല നമ്മളിവിടെ ഇരിക്കുന്ന പലർക്കും അടക്കമാരറിയാം എന്തുകൊണ്ടാണ് നടപ്പിലാക്കാൻ പോയതെന്ന്. അതത് വാർഡുകളിൽ വരുമ്പോൾ അതത് കൗൺസിലർമാരും അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും വലിയ എതിർപ്പുമായി വരുന്നതുകൊണ്ടാണ് നടപ്പിലാക്കാൻ പോകുന്ന പറ്റാതിരുന്നത്. എന്നിരുന്നാലും നമ്മൾ അഭിപ്രായ സമന്വയം വരുത്തിക്കൊണ്ട് ഈ വർഷം തന്നെ ക്രിമിറ്റോറിയം ആരംഭിക്കുന്നതിന് വേണ്ട നടപടികൾ ആരംഭിക്കുന്നതായിരിക്കും.
ഭിന്നശേഷി റാമ്പ് കഴിഞ്ഞ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തി അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വർഷത്തെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താതിരുന്നത്. അതുപോലെ തന്നെ ആശാ വർക്കർമാർക്ക് ഓണറേറിയം വയ്ക്കുമെന്ന് എം ആർ ഷാജു പറഞ്ഞു. നമുക്ക് ഗവൺമെന്റ് നമുക്ക് അംഗീകാരം കിട്ടുന്ന മുറയ്ക്ക് ഡി ടി സിയുടെയും മറ്റ് ഗവൺമെന്റ് അംഗീകാരം കിട്ടുന്ന മുറയ്ക്ക് ആശാ വർക്കർമാർക്കും അംഗൻവാടി ടീച്ചർമാർക്കും അതുപോലെ തന്നെ ഹെൽപ്പർമാർക്കും വേണ്ട സൗകര്യങ്ങൾ ചെയ്യാൻ പരിശ്രമിക്കുന്നതായിരിക്കും. ഷെല്ലി കൗൺസിലർ പറഞ്ഞ ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ കൊടുക്കുന്നില്ല, അതൊരു തെറ്റായ അറിവാണ്. ഈ വർഷവും നമ്മൾ ഇലക്ട്രിക് വീൽ ചെയർ അടക്കമുള്ള ഉപകരണങ്ങൾ നമുക്ക് നമ്മൾ കൊടുത്തിരുന്നു. ഈ ഈ വർഷവും ഈ പദ്ധതിയിലും അതിന് വേണ്ട ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. വേണ്ട സൗകര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഉച്ചക്കല്ല ഈ വർഷം നമുക്ക് എൺപത് ലക്ഷമാണ് അതിൽ വകയിരുത്തിയിട്ടുള്ളത്. കുടിവെള്ളം ലഭ്യമാകുന്നില്ല. നമുക്കറിയാം, അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിപുലമായ പരിപാടികളാണ് നടന്നു വരുന്നത്. ഏകദേശം ഒൻപത് കോടി നാല് കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തീകരിച്ചു. ഒൻപത് കോടി രൂപയുടെ പദ്ധതികൾ നടന്നു വരുന്നു. രണ്ടര കോടി കൂടിയും കുറച്ച് ഈ വർഷം കൂടി പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ബസ് മാർക്കറ്റിൽ ആ കുടിവെള്ള ടാങ്ക് വരുന്നതോടുകൂടി ആറ് ദിവസം എന്നുള്ളത് ഒരു മൂന്ന് ദിവസത്തിലേക്ക് കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. ആ പദ്ധതികൾ പൂർത്തിയാവുന്നതോടെ കുടിവെള്ളത്തിന്റെ പ്രശ്നം ഒരു പരിധി വരെ പരിഹരിക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ വേറെ ഒരു പരാമർശം ഉണ്ടായത് വുമൺ വെൽഫെയറിന്, വനിതാ ക്ഷേമത്തിന് പത്ത് പൈസ വെച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു. വനിതാ ക്ഷേമത്തിന് പ്രൊജക്റ്റിൽ പൈസ വെച്ചിട്ടുണ്ട്. പേജ് ഇരുപത്തി ഒൻപതിൽ അറുപത് ലക്ഷം രൂപ വനിതാ ക്ഷേമത്തിന് വകയിരുത്തിയിട്ടുണ്ട്. അത് ഞാൻ അത് മറ്റേ ഹെഡ് വായിച്ച പ്രസംഗത്തിൽ ഉണ്ടായില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ bus stand, town hall shopping complex, അത് അതിൻ്റെ അത് നേരത്തെ ഞാൻ പറഞ്ഞു. ഓഫീസ് കെട്ടിടം വിപുലീകരിക്കൽ ഇതിൻ്റെ ബഡ്ജറ്റിന്റെ ഫ്രണ്ട് പേജിൽ അടിച്ചിട്ടുള്ള ഓഫീസ് കെട്ടിടം വിപുലീകരിക്കലിന്റെ പദ്ധതി ടി എസ് നടപടികൾ വരെ എത്തിച്ചിട്ടുണ്ട്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വകയിരുത്തിയിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ ടി എസ് നടപടികളിലേക്ക് എഞ്ചിനീയർ വിഭാഗം കടന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ നടപടികൾ ആരംഭിക്കാൻ സാധിക്കുന്നതായിരിക്കും. അറവുശാല അറവുശാല നേരത്തെ പദ്ധതി ബഡ്ജറ്റിൽ പറഞ്ഞതുപോലെ തന്നെ കിഫ്ബിയുമായി അവരുടെ അവരുമായി വേണ്ട കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവർ അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നേരത്തെ ജെയ്സൺ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഹുമാനപ്പെട്ട ജെയ്സൺ ചേട്ടൻ പറഞ്ഞ പോലെ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ പണികൾ ആരംഭിക്കുന്നതിന് സാധിക്കുമെന്നാണ് എന്ന ഉറപ്പാണ്. പറഞ്ഞതുപോലെ മൾട്ടി ലെവൽ പാർക്കിംഗ് എന്നത് കോന്തുരം പാടത്തൊന്നും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അവിടെ അതിന്റെ ആവശ്യം, അവിടെ ഇഷ്ടംപോലെ സ്ഥലമുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് നമ്മളുടെ ബിൽഡിംഗ് ഇവിടെ പൊളിച്ചു മാറ്റുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് മൾട്ടി ലെവൽ പാർക്കിങ്ങിന് സ്ഥലമുണ്ട്, അവിടെ അത് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വരവുകളും ചെലവുകളും വളരെ വർദ്ധിപ്പിച്ച് കാണിച്ചു എന്ന് പറഞ്ഞു. നമ്മൾ ഈ വർഷം ടൗൺ ഹാളിന് പത്ത് ലക്ഷം കിട്ടിയുള്ളൂ, അടുത്ത വർഷത്തേക്ക് ഇരുപത്തിരണ്ട് ലക്ഷം വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ ഈ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതോട് കൂടിയിട്ട് അതിന്റെ വാടക വർദ്ധിക്കുമ്പോൾ നമുക്ക് ആ എമൗണ്ടിലേക്ക് എത്താൻ സാധിക്കും. നമുക്ക് നമ്മുടെ നഗരസഭയിൽ ഇതുവരെ Amritham project, take a break, Kasturba shopping complex, bus stand take a break, ഇതെല്ലാം നമ്മുടെ കുടുംബശ്രീകളെ തന്നെ നടത്തുന്നത്. അവർക്ക് മാത്രമല്ല, അവർക്ക് എല്ലാ സൗകര്യങ്ങളും നമ്മുടെ കൗ-, നമ്മളിരിക്കുന്ന ഈ കൗൺസിൽ ഹാളിൽ അവർക്ക് മീറ്റിങ്ങിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതും കൂടി പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. നമ്മുടെ അടുത്തുപുറത്തുള്ള നഗരസഭ, ഏ, പഞ്ചായത്തുകളൊക്കെ കേരളോത്സവം നടത്തിയത് നമ്മളുടെ ഈ ഗ്രൗണ്ടിലാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ, ഏ, വൈ-, മൈതാനത്ത് നിറയെ കുഴിയാണെന്ന് പറഞ്ഞു. എനിക്കറിയില്ല, ജോർജ് ചേട്ടന്റെ നേതൃത്വത്തിലുള്ള K A K C C അവിടെ മത്സരം നടത്തുന്നുണ്ട്. ഫുട്ബോൾ മത്സരങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ കുഴികൾ ബാധിക്കുക എന്നാണ് ഞാൻ കളിച്ചതുകൊണ്ട് എനിക്കറിയാൻ പറ്റും. പക്ഷേ അവിടെ നല്ല നല്ല രീതിയിൽ വിദേശ താരങ്ങൾ വളരെ വളരെ വന്ന് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അപ്പൊ എവിടെയാണ് കുഴി എന്ന് എനിക്ക് മനസ്സിലായില്ല. അതുപോലെ തന്നെ വിജയകുമാരി കൗൺസിലർ പറഞ്ഞ കുടിവെള്ളത്തിന് പൈപ്പ് മാറ്റി സ്ഥാപിക്കുക. കഴിഞ്ഞ കൗൺസിൽ, ഇന്നലത്തെ കൗൺസിലിൽ വേണ്ട ഡെപ്പോസിറ്റ് തുകകൾ നമ്മൾ വാട്ടർ അതോറിറ്റിക്ക് അടച്ച് അടച്ചിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളിൽ അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി ബഡ്ജറ്റ് അലോക്കേഷൻ്റെ ആവശ്യമില്ല. ബഹുമാനപ്പെട്ട ഷിബിൻ ഷിബിൻ കൗൺസിലർ പറഞ്ഞ പോലെ അംഗൻവാടികൾക്ക് പണം വകയിരുത്തേണ്ട കാര്യം പറഞ്ഞു. സ്ഥലം വാങ്ങിക്കുന്നതിനായിട്ട് അതിൻ്റെ ഫണ്ടിൻ്റെ ലഭ്യതയ്ക്ക് നോക്കിയിട്ട് നമുക്കത് ചെയ്യാവുന്ന ചെയ്യാവുന്നതായിരിക്കും. മാസ്റ്റർ ഹാളിൽ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ട നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ട കാര്യങ്ങൾ ഏർപ്പെടുത്താവുന്നതാണ്. അതുപോലെ സ്ഥലവും വീടും ഇല്ലാത്തവർക്ക് വീടും സ്ഥലവും അത് ബഹുമാനപ്പെട്ട ഷാജുട്ടൻ കൗൺസിലർ പറഞ്ഞ പോലെ അത് നമ്മളെ നമ്മൾ ഒറ്റയ്ക്ക് എന്ന് വിചാരിച്ചാൽ എത്രയും നടക്കുമെന്ന് എനിക്കറിയില്ല. നമുക്ക് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി നടപ്പിലാക്കാൻ പറ്റുമോ എന്ന് ശ്രദ്ധിക്കാം. ചേട്ടൻ പറഞ്ഞ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന് നമ്മൾ തുക വകയിരുത്തിയിട്ടുണ്ട്. അതിന് വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കുന്നതായിരിക്കും. ഫണ്ട് അപര്യാപ്തമെങ്കിൽ സെക്രട്ടറിയുമായി ആലോചിച്ചിട്ട് നമുക്ക് ചെയർപേഴ്സൺ സെക്രട്ടറി ആലോചിച്ചിട്ട് വേണ്ട ഫണ്ട് വകയിരുത്താവുന്നതാണ്. അതുപോലെ തന്നെ പട്ടികജാതി വികസനത്തിൽ നഗരസഭയുടെ പരിധിയിൽ പഠിക്കുന്ന സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമാണ് അതിന്റെ പഠനമുറി കിട്ടുന്നതെന്ന് പറഞ്ഞു. നമുക്ക് പട്ടികജാതി വികസന ഓഫീസറുമായി സംസാരിച്ചിട്ട് നഗരസഭയിൽ താമസിക്കുന്ന പുറത്ത് പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് ആര് പരിഗണിക്കാൻ പറ്റുമോ എന്നത് ഡെവലപ്മെന്റ് ഓഫീസറോട് ചോദിച്ച് ചെയ്യാവുന്നതാണ്. ഭേദഗതികളോടെ നമുക്ക് ഈ ബഡ്ജറ്റ് പാസ്സാക്കാമെന്ന് പറയാനുള്ളത്. എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുള്ളത്, നമ്മുടെ A P J Abdul Kalam പറഞ്ഞൊരു വാക്കാണ്, സ്വപ്നം കാണുക, ആ സ്വപ്നങ്ങളെ കുറിച്ച് ചിന്തിക്കുക, ആ ചിന്തകളെ പ്രവൃത്തിയിലൂടെ സഫലമാക്കുക. നമുക്കൊത്തൊരുമിച്ച് നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക് വികസനത്തിന് ഒന്നിച്ച് മുന്നോട്ട് പോകാം. ഭേദഗതികളോടെ ഈ ബഡ്ജറ്റ് പാസ്സാക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
തുടർന്ന് ഭേദഗതികളോടെ ബഡ്ജറ്റ് അംഗീകരിച്ചതായി ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അറിയിച്ചു.
നമ്മുടെ ഈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ പദ്ധതി ഭേദഗതികളോടെ, സോറി, ബഡ്ജറ്റ് ഭേദഗതികളോടെ നമുക്ക് അംഗീകരിക്കാം.
സി പി എം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുടയിൽ ഇന്നസെന്റ് അനുസ്മരണം നടത്തി.
അയ്യങ്കാളി സ്ക്വയറിൽ നടന്ന അനുസ്മരണം മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലകളിലും അനന്യമായ പാടവം കാഴ്ചവെച്ചു എന്നുള്ളതാണ് പ്രത്യേകത. യുണീക്ക് എന്ന ഇംഗ്ലീഷ് വാക്ക് അന്വർത്ഥമാക്കിക്കൊണ്ട് എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി ആണ് നമ്മുടെ പ്രിയപ്പെട്ട ഇന്നസെന്റ് എന്നുള്ളത് കൊണ്ട് സമൂഹ മനസാക്ഷിയിൽ നിറഞ്ഞ് നിൽക്കുകയാണ് ഇന്നും എന്നും പ്രിയപ്പെട്ട ഇന്നസെന്റ്. അതുകൊണ്ട് തന്നെ സമൂഹ മനസ്സിൻ്റെ ഓരോ ചലനങ്ങളിലും ഇന്നസെന്റ് ഓർക്കപ്പെടുകയാണ്. അങ്ങനെ നമ്മൾ ഇന്നസെന്റിനെ ഓർക്കുമ്പോൾ അദ്ദേഹം ഏറ്റവും പ്രധാനമായി നിറഞ്ഞു നിന്നിരുന്നത് സിനിമ രംഗത്താണ്, അഭിനയ രംഗത്താണ്. അതുപോലെ നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗം ജോർജ് മാഷ് സൂചിപ്പിച്ചതുപോലെ പുസ്തകരചനയിലും പ്രതീക്ഷിക്കാത്ത കഴിവ് ഇന്നസെന്റ് നമുക്ക് കാണിച്ചു തന്നു. പൊതുരംഗത്ത് ഒരു മണ്ഡലത്തിലെ ജനങ്ങളെ മുഴുവൻ തൻ്റെ പ്രവർത്തനത്തിലൂടെ കയ്യിലെടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുമാത്രമല്ല, ലോക്സഭയിലും അതുപോലെയുള്ള ലോക്സഭാ വേദികളിലും വ്യത്യസ്തമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് തൻ്റെ തനിമ നിലനിർത്തുവാൻ അദ്ദേഹം ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ ഒരു സന്തുലിതമായ ജീവിതം, സമഗ്രമായ ഇടപെടൽ അത് നടത്തുവാൻ ഇന്നസെന്റിന് കഴിഞ്ഞു.
മുൻ M L A professor K U Arunan അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർ കെ പി ജോർജ് സ്വാഗതവും ജയൻ അരിമ്പ്ര നന്ദിയും പറഞ്ഞു.
മാർച്ച് പതിനഞ്ചിന് വിളംബരം ചെയ്ത കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷൻ വികസന സമരം പതിമൂന്ന് ദിവസം പിന്നിട്ടു. ഇതിന്റെ ഭാഗമായി വേഴേക്കാട്ടുകര കപ്പേളയ്ക്ക് സമീപം നടന്ന സമരാഗ്നി ജ്വലനം ജോൺസൺ കൈനാടത്തുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ബിജു കൊടിയൻ അധ്യക്ഷത വഹിച്ചു. ഡേവിസ് ഇടപ്പിള്ളി സമര സന്ദേശം നൽകി. ജോണി ഐനിക്കൽ, കുമാരൻ കൊട്ടാരത്തിൽ, വർഗീസ് പന്തലൂക്കാരൻ, കെ എഫ് ജോസ്, സോമൻ ശാരദാലയം, ആന്റോ പുന്നേലി പറമ്പിൽ, ജോസ് കുഴിവേലി, പോൾസൺ പുന്നേലി, ഡേവിസ് തുളുവത്ത്, ശശി ശാരദാലയം എന്നിവർ നേതൃത്വം നൽകി.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷൻ വികസന സമിതി സിന്ദാബാദ്. നമ്മുടെ നാടിൻ അവകാശങ്ങൾ, നമ്മുടെ നാടിൻ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ ഉയർത്തും, നേടിയെടുക്കാൻ നമ്മൾ ഉയർത്തും, നമ്മൾ ഉയർത്തും ദീപശിഖ. കെടാതെ നമ്മൾ സംരക്ഷിക്കും നമ്മുടെ നാടിൻ അവകാശങ്ങൾ.
നേടിയെടുക്കാൻ നമ്മുടെ നെഞ്ചിൽ,
നേടിയെടുക്കാൻ നമ്മുടെ നെഞ്ചിൽ.
നമ്മളുയർത്തിയ സമരാഗ്നി.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.